നമസ്കാരം. അമിത വേഗത്തിലെത്തിയ കാറിന്റെ മുന്നിൽ നിന്ന് യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. Parassala Chenkavila ബൈപ്പാസിന് സമീപമായിരുന്നു ഇന്നലെ car അപകടമുണ്ടായത്. അമിത വേഗതയിലെത്തിയ ഒരു car റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇതിനിടയിലൂടെ നടന്നുപോയ കാൽനട യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെടുന്നതുമായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. വലിയൊരു ദുരന്തമാകുമായിരുന്ന അപകടമായിരുന്നു ഇത്തരത്തിൽ ഒഴിവായത്. റോഡിന്റെ മറുവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ പാഞ്ഞു വന്ന car ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇടിച്ച car തലകുത്തിനെ റോഡിൽ മറിഞ്ഞു കിടന്നു. അപകട ദൃശ്യങ്ങൾ ആദ്യം കണ്ടവരെല്ലാം തലയിൽ കൈവച്ചു. എന്നാൽ ഇതിനിടയിൽ അവിടെയുണ്ടായ മറ്റൊരു സംഭവം ചർച്ചയാക്കുകയാണ് സോഷ്യൽ മീഡിയ. ചെങ്കവിള ഭാഗത്ത് നിന്ന് Parassala യിലേക്ക് വരികയായിരുന്ന car റോഡിന്റെ എതിർവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ ആദ്യം ഇടിക്കുന്നു. അമിത വേഗതയിലെത്തിയ car നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുൻവശത്തിടിച്ച ശേഷം റോഡിലേക്ക് തലകീഴായി മറിഞ്ഞു. ഇതിനിടയിലായിരുന്നു യുവതി നടന്നുപോയത്. മുന്നിൽ നിന്നും car അമിത വേഗത്തിൽ വരുന്നത് കണ്ട് ഉടനടി ഒരു വശത്തേക്ക് മാറിയതിനാൽ രക്ഷപ്പെടുകയുമായിരുന്നു. ഇതിനിടയിൽ എതിർവശത്ത് നിന്ന് സ്കൂട്ടറിൽ രണ്ടുപേർ വന്നു. കാറിന്റെ വരവ് കണ്ട് സ്കൂട്ടർ തിരിക്കാൻ ശ്രമിച്ചെങ്കിലും തൊട്ടു തൊട്ടില്ലെന്ന നിലയിൽ car മറിഞ്ഞു നിന്ന് തൊട്ടരികിൽ നിൽക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ കാറിനടുത്തേക്ക് ഓടിയെത്തുമ്പോൾ ആദ്യം കാണുന്നത് രണ്ട് ചെരുപ്പ് പൊങ്ങി വരുന്നതായിരുന്നു. മറ്റാരും ആയിരുന്നില്ല അത്. അമിത വേഗത്തിൽ car ഓടിച്ച ഡ്രൈവർ തന്നെയായിരുന്നു അങ്ങനെ എഴുന്നേറ്റ് വന്നത്. ചെരുപ്പ് ആദ്യം പുറത്തേക്ക് എറിഞ്ഞു. പിന്നാലെ ആയാസപ്പെട്ട് പുറത്തേക്ക് ചാടി. തുടർന്ന് അവിടെ നിൽക്കാതെ ഡ്രൈവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇത് കണ്ട് ചുറ്റും കൂടിയ നാട്ടുകാരിൽ ചിലർ ഓടുന്നവനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപകടത്തിൽ ജീവഹാനി വല്ലതും സംഭവിച്ചു കാണുമെന്ന് കരുതിയാകും, അല്ലെങ്കിൽ നാട്ടുകാർ കൈവെക്കുമെന്ന് പേടിച്ച് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടതാകാമെന്നാണ് നിഗമനം. അപകട ദൃശ്യങ്ങളിലെ രസകരമായ ഈ സംഭവമാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. സെക്കൻഡിന്റെ വ്യത്യാസത്തിലായിരുന്നു യുവതി രക്ഷപ്പെട്ടത്. യുവതിയുടെ ശരീരത്തിലുള്ള വെള്ള ഷാൾ കാറിനൊപ്പം പോകുന്നതും കാണാം. ശരീരത്തിൽ തൊട്ടു തൊട്ടില്ല എന്ന അവസ്ഥയിലായിരുന്നു car മുന്നോട്ട് പോയത്. അപകടമുണ്ടാക്കിയ car തലകീഴായി മറിയുകയും ചെയ്തു. വെള്ളക്കാറും സ്ഥലത്ത് നിന്ന് തെന്നി മാറി. അതേസമയം അമിത വേഗത്തിലായിരുന്നു കാറെന്ന് നാട്ടുകാർ പറയുന്നു. കാരോട് മുക്കോല ബൈപ്പാസിലും ചെങ്കവിള പൂവാറ റോഡിലും വാഹനങ്ങളുടെ മത്സരയോട്ടങ്ങൾ പതിവാണെന്നും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാറുണ്ടെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.